കാട്ടാനക്കലിയിൽ വീണ്ടും ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. Idukki പീരുമേടിൽ കാട്ടാന ആക്രമണത്തിൽ സ്ത്രീക്ക് ദാരുണാന്ത്യം. പീരുമേട് തോട്ടപ്പുരയിൽ സീതയാണ് മരിച്ചത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോഴായിരുന്നു ആക്രമണം. രാഹുൽ സുരേഷ് Idukki യിൽ നിന്ന് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, വീണ്ടും ഒരു ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ് കാട്ടാനക്കലിയിൽ. സീത എങ്ങനെയാണ് ഈ കാട്ടാനയുടെ മുന്നിൽപ്പെട്ടത്?
sujaya parvathy, വനവിഭവങ്ങൾ ശേഖരിക്കാനായി പോയപ്പോഴാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായതെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഇവിടെ ഏറെക്കാലമായി കാട്ടാനയുടെ ആക്രമണവും ശല്യവും ഉണ്ടാകുന്ന ഒരിടം കൂടിയാണ്. പീരുമേട് നഗരത്തിനോട് ചേർന്ന പ്രദേശത്ത് തന്നെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതിലാണ് ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നത്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയായിട്ടുള്ള സീതയാണ് മരിച്ചിട്ടുള്ളത്. അല്പം മുമ്പായാണ് ഈ സംഭവം നടന്നത്. ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. നേരത്തെയും ഇത്തരത്തിൽ സമാനമായ രീതിയിൽ കാട്ടാനയുടെ ആക്രമണം പീരുമേട് നഗരത്തോട് ചേർന്നുള്ള പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. അത് വനംവകുപ്പിനെ പലതവണ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴൊന്നും നടപടിയൊന്നും ഉണ്ടായില്ല എന്നാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന പ്രതികരണം. ഇന്ന് രാവിലെയും Idukki യുടെ വിവിധയിടങ്ങളിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും കാട്ടാനക്കലിയിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു എന്ന ദുഃഖകരമായ വാർത്തയാണ് Idukki യിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്.
ഓക്കെ, ഈ സീതയുടെ കൂടുതൽ വിവരങ്ങൾ, ഇവർക്കൊപ്പം മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? വനവിഭവം ശേഖരിക്കാൻ ഒറ്റയ്ക്കാണോ പോയത്? അങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ ഇപ്പോൾ?
sujaya parvathy, ഈ സീത ഒറ്റയ്ക്കാണ് വനത്തിലേക്ക് പോയതെന്നാണ് ഈ ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്ന വിവരം. അതിനുശേഷം കാണാതായതോടെ നടത്തിയ തെരച്ചിലിലാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അവശയായി കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു, മരിച്ചിരുന്നു എന്നാണ് അവിടെ നിന്നും പ്രാദേശികമായി നമുക്ക് ലഭ്യമാകുന്ന വിവരം. നിലവിൽ മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ വ്യക്തത തേടുന്നതിനായി വനംവകുപ്പ് ഉൾപ്പെടെ ആ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോഴും കാട്ടാന അവിടെ തന്നെ തുടരുന്നുണ്ടോ അതോ അവിടെ നിന്നും വിട്ടുപോയിട്ടുണ്ടോ എന്നതിൽ ഉൾപ്പെടെ ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഈ മരണവാർത്ത എന്തായാലും പുറത്തേക്ക് വരുന്നത്. എപ്പോഴാണ് ഈ സ്ത്രീ വനത്തിലേക്ക് പോയതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. കുടുംബാംഗങ്ങൾ, നാട്ടുകാർ ഉൾപ്പെടെ നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് ഇത്തരത്തിൽ സീതയുടെ മൃതദേഹം അവിടെ നിന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. സുജയ.